ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഇവിടെ ഒരാളാണ് എന്നെ പറയാൻ സമ്മതിക്കണില്ല കേട്ടോ. ചിലപ്പോൾ ഈ കാക്കിരി വീക്കിരി ഒച്ചയായിരിക്കും ആദ്യം നിങ്ങൾ കേൾക്കണത്. നമ്മുടെ കുഞ്ഞിക്കുട്ടൻ അവിടെ അയ്യപ്പസ്വാമിയുടെ പാട്ടൊക്കെ കേട്ട് ഊഞ്ഞാലിലിരിക്കുകയാണ് കേട്ടോ. ഞാൻ വൈകിയാണ് ഇത് റെക്കോർഡ് ചെയ്തത്. വീഡിയോ ഇന്നിപ്പോൾ ഇടാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും റെക്കോർഡ് ചെയ്ത് വെക്കാം. അപ്ലോഡ് ആവുകയാണെങ്കിൽ ഇടാട്ടോ. അപ്പോൾ ലോങ് വീഡിയോ ഇടൽ നിർത്തുകയാണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ലോങ് വീഡിയോ ഇടാതിരുന്നപ്പോൾ എനിക്ക് കുറച്ച് പേരുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ എത്ര മിനിറ്റ് വീഡിയോ ഇട്ടാലും അത് കാണുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഷോർട്സിൻ്റെ തന്നെ കുറച്ച് നീളം കൂട്ടിയുള്ള വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കതിനോടൊരു എന്തോ ഒരു താല്പര്യക്കുറവ് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെറിയ ഈ ഈ രീതിയിൽ തന്നെ ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഇടാം. അപ്പോൾ അത് കുറച്ച് ദിവസം കൂടുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ എനിക്ക് ഈ ലോങ് വീഡിയോയിലാണ്. കാരണം നമ്മളെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നവരാണ് ഈ ലോങ് വീഡിയോ കാണുന്നത്. ഷോർട്സ് വീഡിയോ എന്ന് പറഞ്ഞാൽ സ്നേഹമില്ലാത്തവരെന്നല്ല, അത് സമയമൊക്കെ കുറവുള്ളവരൊക്കെ അത് ഷോർട്സൊക്കെ കണ്ടങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഈ ലോങ് വീഡിയോ നമ്മളെ കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്നവർ വെയിറ്റ് ചെയ്തിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ എന്നാൽ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇന്ന് എനിക്കൊരു വലിയ വിശേഷമാണ് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. എനിക്കൊരു വലിയ വിശേഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇതാണോ ഇത്ര പെരുത്ത് വലിയ വിശേഷം എന്ന്. പക്ഷെ അത് എന്താ പറയുക, നമ്മൾ ഒരുപാട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ആ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ മെയിനായിട്ടും കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതിനു മുമ്പ് ഇതൊന്ന് പറഞ്ഞെന്നേ ഉള്ളേ, കാരണം ഞാൻ ആ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുമുത്തി ഈ ചെയറിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ് പോവില്ലേ എന്ന് എൻ്റെ അടുത്ത് കഴിഞ്ഞ ഷോർട്സ് കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞിനുകൂട്ടം വീഴൂല കേട്ടോ. ഞാൻ അവനെ എന്താ പറയുക, അവൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടത്തുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വരുന്നത്. കാരണം അവൻ ആ ഒരു ചെയറിലിരിക്കുന്ന ആ ഒരു ഒരു കുഞ്ഞു വട്ട ചെയറില്ലേ, ആ വട്ടച്ചെയറിൽ നിന്നുള്ള ഇരിപ്പ് ഞാൻ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നപ്പോൾ നമുക്ക് തോന്നുന്നു വീഴുന്നു, പക്ഷെ കുഞ്ഞിന് വീഴില്ല കേട്ടോ. കുഞ്ഞിനേക്ക് ഒരു സിക്സ്ത് സെൻസ് ഉള്ള ഒരു കുഞ്ഞാണേ. കാരണം അവൻ അങ്ങനെയുള്ള അപകടങ്ങളും കാര്യങ്ങളും എല്ലാം അവനറിയാം. എൻ്റെ അടുത്ത് ഒരുപാട് കുഞ്ഞ് നമ്മൾ ആ എന്താ പറയുക റെൻറ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് ആളുകൾ ചോദിക്കുന്നതാണ്, സ്റ്റെപ്പിലിരുന്നാൽ വീഴില്ലേ, അവിടെ ഇരുന്നാൽ വീഴില്ലേ, ഇവിടെ ഇരുന്നാൽ വീഴില്ലേ എന്നൊക്കെ. അപ്പോൾ അത് ഞാൻ എന്താണെങ്കിലും എൻ്റെ കുഞ്ഞിനെ കൂടെ ഒരു അപകടം വരുന്നിടത്ത് ഞാൻ ഇരുത്തില്ലല്ലോ. അപ്പോൾ ഇത് ഓവർ കോൺഫിഡൻസ് അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ കുഞ്ഞിനെ കൂട്ടം വീഴൂല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞിനൊരു ബാലൻസ് ഒന്നും കൂടി ബാലൻസ് ആക്കി എടുക്കാനുള്ളൊരു മാർഗം കൂടിയാണിത്. ഞാനിത് എന്താ പറയുക, കുറച്ച് ദിവസമായി ഞാനിതിങ്ങനെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കുഞ്ഞിന് നല്ല സൂപ്പറായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വട്ടച്ചെയറെന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ ഭയങ്കര താങ്ങി പിടിച്ച് അവൻ ഇരിക്കാൻ പറ്റുന്ന, അതായത് അവന് അതിൽ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. പക്ഷേ നടുവിന് ബാലൻസോ ഉറപ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ അതിൽ സ്ഥിരമായിട്ടിരുന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിൽ ഞാൻ അധിക സമയമൊന്നും ഇരുത്തില്ല, എന്നാലും പക്ഷേ ഇരിക്കുന്ന സമയം അവൻ നല്ലപോലെ നടുവൊക്കെ നിവർത്തിയല്ലേ ഇരിക്കണേ. അപ്പം ഇനി കുഞ്ഞിനെ കൊണ്ട് നടുവിനൊക്കെ നല്ല ഉറപ്പൊക്കെ വന്നതിന് വന്നെങ്കിൽ മാത്രമേ ആ നിൽക്കുക എന്നുള്ളതിലെ ആ ലക്ഷ്യത്തിലേക്കൊക്കെ എത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറേ കുറേ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മളൊരു മേജറായിട്ടൊരു മാറ്റം വന്നിട്ട് അതൊക്കെ എന്നാന്നൊക്കെ ഞാൻ പറയാവേ. അപ്പം നിങ്ങൾ പലരും ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് അറിയാം, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. കാരണം എന്നെപ്പോലെ തന്നെ കുഞ്ഞിനെ കൊണ്ട് സ്നേഹിക്കുന്നവരാണല്ലോ കൂടുതൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്.
പിന്നെ ഇപ്പം നമ്മുടെ എന്താ പറയുക, എനിക്ക് നമ്മ എന്നെ പോലെയുള്ള അമ്മമാരോട് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് പ്രായത്തിലാണോ ആ പ്രായത്തിനനുസരിച്ച് അവരെ അവരോട് സംസാരിക്കാനും അവരോട് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും നമ്മൾ പരമാവധി ശ്രമിക്കുക കേട്ടോ. കാരണം വേറെയൊന്നുമല്ല, അവരുടെ ആ ഒരു മൈൻഡ് വളരണമെങ്കിൽ നമ്മളത് അങ്ങനെ ശ്രദ്ധിച്ചേ പറ്റൂ. എനിക്ക് പേഴ്സണലി തോന്നിയേക്കുന്ന കാര്യമാണ് കേട്ടോ അത്. കാരണം നമ്മൾ വല്ലാണ്ടിങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ കൊഞ്ചിക്കുമ്പോഴേ അവരുടെ മൈൻഡിൽ തന്നെ അവർക്കൊരു ഫീല് വരും, ഓ ഞാനിപ്പോഴും അമ്മയുടെ കുഞ്ഞു വാവയാ, ഞാനിപ്പോൾ അതൊന്നും ചെയ്തില്ലെങ്കിലും അല്ലെങ്കിൽ ഞാനൊരു പ്രായത്തിലോട്ട് എത്തിയില്ല എന്നവരുടെ മൈൻഡിലൊരു തോന്നലുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട. ഞാൻ എനിക്ക് പേഴ്സണലി നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ ആ ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്താലോ. അപ്പോൾ ഞാനത് എന്താണെന്നൊക്കെ കൂടുതൽ ലാസ്റ്റ് പറഞ്ഞു തരാവേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കുഞ്ഞിനിക്കൊരു അങ്കിള് തന്നതാ സമ്മാനം. അയ്യോ അത് അടിച്ചൊന്നും പൊട്ടിക്കില്ല, അമ്മ കാണിച്ചു തരാവേ. പൊട്ടിക്കട്ടെ? പൊട്ടിക്കാം, പൊട്ടിക്കാം. എടാ ഒരു കത്രി എടുത്തരോടാ തമ്മിൽ പൊട്ടിക്കാം. ഇതിങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടി പേപ്പറൊക്കെ വെച്ചിട്ട്.
അമ്മ
കുഞ്ഞിനിക്ക് ഫോട്ടോ കാണണ്ടേ കുഞ്ഞിനെ കുട്ടന്റെ? ഏ അത് നോക്കി
ആന്നേ.
കുഞ്ഞിനെ ഇത് കണ്ടോ കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ അല്ലല്ലേ, നേരത്തെ ചെയ്തിട്ടുണ്ട്. മറ്റേ ആ അവര് തന്നു വിട്ടില്ലേ
ആ, അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്. ആ ഞാനും തന്നെ ഇങ്ങനെ ഞാൻ ആ മറ്റേ അപർണയില്ലേ, അപർണയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് എനിക്ക് വരച്ചു തരുമെന്ന്. കുഞ്ഞിനെ കൂടെ പോവല്ലേ, ഇത് കാണണ്ടേ? ഏ കുഞ്ഞിനൊക്കെ അതിനുള്ള ക്ഷമയൊന്നുമില്ല. ഇവിടെ കയറിക്കാം, ഇവിടെ കയറിക്കടാ കൊച്ചേ.
എന്താ?
ഇത് കണ്ടോ കൊച്ചിനിത് കാണണ്ടേ? ക്ഷമ പോയോ? ക്ഷമ പോയോ? ക്ഷമ.
അയ്യോ, കുഞ്ഞിപ്പെണ്ണിങ്ങ് വാ വാ.
തൃശ്ശൂരിലെ തൃശ്ശൂരിൽ നിന്നാ
ഉം.
കുഞ്ഞിക്കൂടിന്റെ ക്ഷമ പോയോടാ? ഇതിങ്ങനെ കീറാൻ പറ്റില്ല കേട്ടോ.
ആന്നേ.
ഇങ്ങനെ ഒരു മറ്റേതുണ്ടോ ഒരു
ചാക്ക് പോലത്തെ ഒരെണ്ണം ചെയ്തേക്കുന്നു.
ആ നമ്മളീ ഇതൊന്നുമല്ലടാ, ഇത് കണ്ടോ ചേട്ടനെ?
വീട്ടിൽ പോയേക്കും. വേണ്ട.
കൊച്ചിങ് വാ, കുഞ്ഞിപ്പെണ്ണിങ് വാ, ചേട്ടനെ കാണിച്ചു തരാം ചേട്ടനെ.
ചേട്ടൻ വരുന്നുണ്ട്.
ഹായ്, ദേ ചേട്ടനെ കാണിച്ചു തരാവേ.
ചെല്ല്.
ആ അമ്മ ഇതൊന്ന് പൊട്ടിക്കട്ടെ. കുഞ്ഞിപ്പെണ്ണി ഇത് പൊട്ടിക്കട്ടാ. അയ്യോ അത് ഒടിച്ചു കളയൂ. ഇപ്പൊ ഇത്
എന്നോട് വാ.
പിടിച്ചിട്ട് കിട്ടിയില്ല.
ഉം. അക്കു
സാധനത്തിനെടുത്തേ അമ്മ.
വാ, ഞാൻ മര്യാദക്ക് എടുത്തോളാം.
ഏ പൊട്ടിക്കണം.
എനിക്ക് പിന്നെ
ആ, ഇത് പോ. താത്ത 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 താത്ത.
ദേ അമ്മ ഇത് പൊട്ടിക്കട്ടെ. ഇതേ കേട് വരെ വരാതിരിക്കാൻ വേണ്ടിട്ട് ആ ചേട്ടൻ ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് ഒട്ടിച്ചു തന്നേക്കുന്നു. കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണിക്ക് ക്ഷമ നശിച്ചു. ദേ കുഞ്ഞുണ്ണിക്കുട്ടനൊരു വലിയൊരു ഗിഫ്റ്റാണ്. കുഞ്ഞുണ്ണിക്കുട്ടനൊരു വലിയ ഗിഫ്റ്റാണേ. ദേ കുഞ്ഞുണ്ണിക്കുട്ടൻ, ദേ ഇത് നോക്കി, ഇതാരാ നോക്കി, ഇത് ഇതേടാ കുഞ്ഞുണ്ണിക്കുട്ടൻ, ദേടാ ചേട്ടൻ, ദേടാ ചേട്ടൻ. ഹായ്, ഇതാരാ അല്ലു? ഏ ഇതാരാ? ഏ ചേട്ടനാ? കുഞ്ഞോളെ ഇതാരടാ?
ആരാണത്?
ഏ ഇത് നോക്കി, ഇതാരാന്ന്?
ദേ ചെല്ല് ചേട്ടാ, ചെല്ല് ചെല്ല്.
ഏ ഇതാരാന്ന് നോക്കി, ഇതാരാന്ന് നോക്കിക്കേ.
ചേട്ടൻ പോണേ.
അയ്യോ ഫോട്ടോ പിടിച്ച് കളിക്കാൻ പോണോ? ക്ഷമയില്ലാത്തവനെ.
ചോല ചോല.
ഇത് ചേട്ടൻ, കൊച്ചിന്റെ ചേട്ടൻ.
ആ ആ, അല്ലു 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 ഇങ്ങ് വാ.
ആ കുഞ്ഞിന് മിഠായിയാന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു എനിക്ക്. ദേ അടി
ദേ ദേ ദേ.
ഫ്രെയിമല്ലേ?
കുഞ്ഞിന് നിക്കടാ.
ഇവിടെ വെക്കാം.
ഇത് ഇതെങ്ങനെ?
അത് പ്രസ്.
ഹൈ കുഞ്ഞുണ്ണിക്കുട്ടി, ആ കുഞ്ഞുണ്ണിക്കുട്ടി, എന്റെ അമ്മച്ചോ അമ്മയുടെ സുന്ദരൻ.
ക്യാൻവാസ് അത്.
ഇത് തൃശ്ശൂരിൽ മൈൻഡ് കെയർസ് ആർട്ട് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ നമുക്ക് അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ ആള് പറഞ്ഞിട്ടില്ല വീഡിയോയിൽ ചെയ് പറയണമെന്നോ അല്ലെങ്കിൽ നമ്മളോട് ഇതേക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിത് പ്രൊമോഷൻ പോലെ ഒന്നും പറയുന്നില്ല, ആളിതിനെക്കുറിച്ച് ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് വീഡിയോ ഒക്കെ എടുത്തത്. കാരണം എനിക്കിത് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെയൊന്നും ആരും നമുക്ക് ചെയ്ത് തന്നിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഞാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ ഒരു പടം അങ്ങനെയൊക്കെ ഒന്ന് വരച്ച് നോക്കണം, അല്ലെ ആരെങ്കിലും വരച്ച് തരുമോ എന്നൊക്കെ. പക്ഷെ എൻ്റെ കുഞ്ഞിനെക്കുട്ടനാണ് ഇതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായതല്ലേ. അപ്പോൾ കുഞ്ഞിനുമുത്തിന്റെ ആദ്യം എനിക്ക് സത്യത്തിൽ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് ഞാൻ ഇങ്ങനെ ആ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കും തോറും എനിക്കെന്തോ വല്ലാണ്ട് സങ്കടവും വന്നു കേട്ടോ. കുഞ്ഞുണ്ണിയുടെ കണ്ണെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ പറയുക, പടത്തിൽ ജീവൻ തുടിക്കുന്ന പോലെ ഇങ്ങനെ ഈ ദൈവങ്ങളുടെയൊക്കെ കണ്ണൊക്കെ വരയ്ക്കില്ലേ, അതുപോലെയാണ് കേട്ടോ ആള് വരച്ചു വെച്ചേക്കുന്നത്. അത്ര ഭംഗിയുണ്ടായിരുന്നേ. അപ്പം ഞാനതൊരു ഷോർട്സിൽ ശരിക്കും ഇടാട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ ആ ഫോട്ടോയുടെ മാത്രമായിട്ട് എടുത്തിട്ട് ഉണ്ടായിരുന്നില്ല, അത് ഞാൻ ലാസ്റ്റത്തേക്ക് ഇടാവേ. അപ്പം അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാനിങ്ങനെ ഭിത്തിയുടെ അവിടെ കൊണ്ട് ഇങ്ങനെ വെച്ചു. അപ്പം എനിക്ക് തോന്നി അങ്ങനെ അവിടെ വെക്കണോ, എനിക്കറിയില്ല എന്തൊക്കെയാ മനസ്സിൽ തോന്നിയെന്ന്. ഭയങ്കര സന്തോഷമായി. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടോ പെട്ടെന്ന് തന്നെ മനസ്സിലൊരു സങ്കടവും ഓടി വന്നു കേട്ടോ. അപ്പം അവിടെ കുഞ്ഞിൻ്റെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുന്നത്, നമ്മളും ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കണത്. അപ്പം എന്താ പറയുക, ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഈ പിന്നെ എന്താണ് മനസ്സ് മനസ്സിലിങ്ങനെ സങ്കടം വന്നേന്ന് അറിയില്ല. നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് കണ്ണിനൊരു ഭയങ്കര പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ നേരിട്ടാണെങ്കിലും ഇതിൽ കുറച്ചുകൂടി നമുക്കൊരു എന്തോ ഒരു ഞാനവൻ്റെ അമ്മയായതുകൊണ്ടായിരിക്കാം അല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ ആളുടെ കോൺടാക്റ്റ് നമ്പർ തരാട്ടോ. ചോദിച്ചാൽ മതി, കമൻ്റായിട്ടാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും ചോദിച്ചാൽ മതി. ഇത് ആളെന്നോട് പറഞ്ഞിട്ടൊന്നുമല്ല ഞാനിത് പറയുന്നത്, കാരണം എനിക്ക് നന്ദിയുണ്ട് അത്രത്തോളം. നമ്മളോടൊന്നും ഇതിൻ്റെ എന്താ പറയുക ഫീസോ നമ്മുടെ കൊറിയർ സ്പീഡ് പോസ്റ്റൊക്കെയാണ് അയച്ചു തന്നത്, അതൊന്നും ആൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. നമ്മളെ കാണാത്ത ആളുകൾ, നമ്മളിങ്ങനെ ഒരുപാട് ആളുകൾ, ഒരാൾ മാത്രമല്ല നിങ്ങളിലെ പലരും ഒരുപാട് പേര് നമ്മളെ ഇതുപോലെ ചേർത്ത് പിടിക്കുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ നിർത്തുകയാണേ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വിശേഷമൊക്കെ ആയിട്ട് വരാം കേട്ടോ.